ഫാമിലി കോടതിയിൽ Counter Case ഫയൽ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്?
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഒരു വീട്ടിലുണ്ടാകാവുന്ന സ്വാഭാവികമായ പിണക്കങ്ങൾക്ക് പോലും ഭർത്താവിനെതിരെ പരസ്ത്രീ ബന്ധം, ഡ്രഗ് അഡിക്റ്റാണ് തുടങ്ങിയ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം, ഭാര്യ കേസ് കൊടുത്തിട്ടുണ്ടെന്നറിയുമ്പോൾ ഭർത്താക്കന്മാർ പൊതുവെ പറയുന്നത് ആ കൊടുത്തിട്ടുള്ള കേസ് ശരിയല്ല, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അത്തരക്കാരനല്ല, പിന്നെന്തിന് കോടതി കയറിയിറങ്ങണം. നിങ്ങൾ ഹാജരായില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എക്സ്പാർട്ടി വിധിയുണ്ടാകും. അതിൻ്റെ അർത്ഥം നിങ്ങൾക്കെതിരായ ആരോപണങ്ങളെ സൈലന്റായി ശരിവെക്കുകയാണ്. ഞാൻ വെറുതെ നിങ്ങളെയൊന്ന് പേടിപ്പിക്കാൻ കൊടുത്തതാണ്, നിങ്ങൾ കോടതിയിൽ വരികയൊന്നും വേണ്ട, ഭാര്യ നിങ്ങളെ സമാധാനിപ്പിക്കും. വിധി വരെയും അപ്പീൽ പീരീഡ് കഴിയുന്നത് വരെയും വളരെ സ്നേഹവും കരുതലും കാണിക്കും. വിധി വന്നതുപോലും നിങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. എല്ലാം കഴിയുമ്പോൾ ശ്വാസമമർത്തി വഞ്ചകി എന്ന് വിളിച്ചിട്ടെന്ത് കാര്യം? അവരുടെ ഭാഗം അവർ നന്നായി അവതരിപ്പിച്ചു, അത്ര തന്നെ. നിങ്ങൾക്കെതിരായ ഏത് വിഷയത്തിലും ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കേണ്ടതുണ്ട്. നിശ്ചയിക്കപ്പെട്ട സമയത്താണ് കോടതിയിൽ മറുപടി നൽകേണ്ടത്. ഒരു കേസുമായി ബന്ധപ്പെട്ട് എതിർകക്ഷിക്കെന്തെല്ലാം പറയാനുണ്ടോ ആ വിഷയങ്ങൾ ഒരു കേസായി ഫയൽ ചെയ്യുന്നതാണ് Counter Case. ആദ്യ പരാതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് ഫയൽ ചെയ്യുന്നതിനോടനുബന്ധിച്ചാണ് കൗണ്ടർ കേസും സാധാരണയായി ഫയൽ ചെയ്യുന്നത്. അതേ കോടതിയിൽ തന്നെയാണ് കൗണ്ടർ കേസും ഫയൽ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഒരു Counter Case കൂടി ഫയൽ ചെയ്താൽ രണ്ട് കേസുകളും ഒരേ സമയം കോടതി പരിഗണിക്കുന്നതാണ്. നിങ്ങളുടെ കേസും ഒരേ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ടതായിരിക്കണമെന്ന് മാത്രം. കുടുംബ കോടതിയിൽ ഭാര്യ കേസ് ഫയൽ ചെയ്താൽ ആ കേസിനെ ഫേസ് ചെയ്തുകൊണ്ട് കോടതി തീരുമാനിക്കട്ടെ എന്ന നിലയിൽ തുടരുകയാണ് സാധാരണ രീതി. അതുമല്ലെങ്കിൽ ഭാര്യ അനാവശ്യമായി കേസ് കൊടുത്താൽ ഭർത്താവ് divorce കേസ് ഫയൽ ചെയ്യുന്നു. പിന്നീട് അലിമണി കൊടുത്ത് ഫയൽ ചെയ്ത കേസ് സെറ്റിൽ ചെയ്തു പോകുന്നതാണ് പതിവ്. ഫാൾസ് കേസിൽ ഹറാസ് ചെയ്യപ്പെടലിനും അവഹേളനങ്ങൾക്കുമൊടുവിൽ കോടതി പെണ്ണുങ്ങൾക്കനുകൂലമാണ്, വക്കീൽ ചതിച്ചതാണ്, ജഡ്ജി എന്നെ പരിഗണിച്ചില്ല തുടങ്ങിയ ആശ്വാസവാക്കുകളിൽ ഒതുങ്ങി സ്വയം പഴിക്കുന്നു. എന്നാൽ നിങ്ങൾക്കെതിരെയുള്ളത് ഫാൾസ് കേസാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിനെതിരെ Counter Case കൊടുക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയേണ്ടതാണ്. വ്യാജ കേസാണെങ്കിൽ Counter Case കൊടുക്കുന്നത് പോലെ നിങ്ങളുടെ കൈവശമുള്ള തെളിവുകൾ ഹാജരാക്കി കേസ് തള്ളിക്കളയണമെന്ന് കോടതിയിൽ അപേക്ഷിക്കാവുന്നതുമാണ്. കൂടാതെ അതിനെതിരെ ഒരു ഡിഫാമേഷൻ കേസ് ഫയൽ ചെയ്യാൻ കഴിയും. Criminal intimidation, false and fabricated evidence തുടങ്ങിയവയ്ക്കെതിരെയും പരാതി നൽകാവുന്നതാണ്. ഇത്തരത്തിൽ നിയമ നടപടികൾ കൈക്കൊള്ളാൻ കഴിയുന്നത് നിങ്ങൾക്കെതിരായ കേസ് വ്യാജമാണെന്ന് വ്യക്തമായ ബോധ്യമുള്ളപ്പോഴാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.